ഇത് ആ ഹൗസിൽ ചർച്ച ചെയ്യപ്പെടും. അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ടല്ലേ ഇവളിങ്ങനെ കാണിക്കുന്നതെന്നുള്ള സംസാരങ്ങൾ പല.
എന്താണ്?
ഏയ്, ഞാൻ പറയാനുള്ള പറഞ്ഞെന്നുള്ളൂ.
അനുമോൾ അത് സ്റ്റാ- ഏ, നിന്നിട്ട് അനുമോൾ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പച്ചക്കള്ളം പറഞ്ഞു.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പി ആർ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ഏറ്റവും ജെനുവിൻ ആണ് എന്ന് തോന്നിയ ഒരു പ്ലെയർ ആരായിരിക്കും?
നെവിൻ. ഞാൻ കപ്പെടുക്കാൻ വേണ്ടി പോയ ഒരാളല്ല.
ഓക്കെ.
എനിക്ക് ആ, ഇതുകൊണ്ട് ഒരു ഫെയിം കിട്ടുവാണെങ്കിൽ എനിക്ക്
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
പതിനാറ് ലക്ഷം രൂപയൊക്കെയാണ് പി ആർ എന്ന് പറഞ്ഞിട്ട് പി ആർ ടീം എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ അവരത് അഗ്രിമെന്റിൽ വന്നു എന്ന് പറഞ്ഞില്ല എന്നാ പറയുന്നത്.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ്
അത് അത് പിന്നെ ഈ മൊത്തത്തിൽ പാടം പൂത്ത് നിൽക്കുന്ന കണ്ടപ്പം ഈ ഈ ചൂടാണല്ലോ.